നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വേനൽ കടുത്തതോടെ മലയോരത്ത് കുടിവെള്ളത്തിന് ജനം നെട്ടോട്ടമോടുമ്പോൾ കാളികാവ് പള്ളിശ്ശേരിയിൽ മാസങ്ങളായി കുടിവെള്ളം ഒഴുകുന്നത് നടുറോഡിൽ. അധികൃതർ പൊട്ടിയ പൈപ്പ് നന്നാക്കാൻ തയ്യാറാവുന്നില്ലെന്ന് നാട്ടുകാർ.
തോടുകളും പുഴകളുമെല്ലാം വറ്റിത്തുടങ്ങിയതോടെ നാട്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. മാസങ്ങളായി നടുറോഡിൽ കുടിവെള്ളമൊഴുകുന്നത് ആരും കണ്ടമട്ടില്ല. കാളികാവ് പള്ളിശ്ശേരിയിൽ പട്ടിക്കാടൻ വളവിനോടടുത്താണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. ഇവിടെ റോഡിന്റെ നവീകരണ പ്രവൃത്തി നടക്കുന്നതിനിടെ പൈപ്പ് പൊട്ടിപ്പോയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മധുമല കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് പൊട്ടിയിട്ടുള്ളത്. ഒരു മാസത്തിലേറെയായി ദിവസേന നൂറുകണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് ഇവിടെ പാഴാകുന്നത്. മധുമല പദ്ധതിയുടെ ജലസ്രോതസ് വറ്റിപ്പോയതിനാൽ പലയിടങ്ങളിലും വെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കുടിനീരിന് ആളുകൾ ബുദ്ധിമുട്ടുമ്പോൾ വെള്ളം റോഡിൽ ഒഴുക്കിക്കളയുന്നതിന് വാട്ടർ അതോറിറ്റിക്ക് യാതൊരു പ്രയാസവും കാണുന്നില്ല. മധുമല പദ്ധതിയിൽ മാത്രം പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് ഈ കടുത്ത വേനലിലും പതിവ് കാഴ്ചയായി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.